എല്ലാവർക്കും നമസ്കാരം. നമുക്കൊരിക്കലും നാണക്കേട് തോന്നാൻ പാടില്ലാത്ത കുറച്ച് കാര്യങ്ങളെക്കുറിച്ചാണ് ഇന്ന് പറയാൻ പോകുന്നത്. അതിലൊന്നാമത്തേതാണ് നമ്മുടെ ശരീരം. സ്വന്തം ശരീരത്തെ സ്നേഹിക്കാനും അംഗീകരിക്കാനും എല്ലാവർക്കും കഴിയണം. സമൂഹത്തിൻ്റെ സൗന്ദര്യ സങ്കല്പങ്ങൾക്കനുസരിച്ച് ഉയരാൻ കഴിയുന്നില്ലെന്നോർത്ത് ഒരിക്കലും ലജ്ജിക്കരുത്. നമ്മുടെ ശരീരം കറുത്തതോ വെളുത്തതോ തടിച്ചതോ മെലിഞ്ഞതോ നിങ്ങൾ ഉയരം കൂടിയവരോ ഉയരം കുറഞ്ഞവരോ എങ്ങനെയുള്ളവരോ ആയിക്കൊള്ളട്ടെ, നമ്മുടെ ശരീരമാണ്. നമ്മളതിനെ സ്നേഹിക്കുകയും അംഗീകരിക്കുകയും ചെയ്യണം. എങ്കിൽ മാത്രമേ മറ്റുള്ളവരതിനെ അംഗീകരിക്കുകയുള്ളൂ. പുറമേ കാണുമ്പോൾ ഒരുപാട് ഭംഗിയൊക്കെ തോന്നുന്ന ആളുകളെ കുറച്ചു നേരം നമുക്ക് അടുത്തിടപഴകി കഴിഞ്ഞാൽ അവരുടെ ഭംഗി ഇല്ലാതാവുന്നതായി നമുക്ക് തോന്നാറുണ്ട്, അല്ലേ? അപ്പോൾ അതിൻ്റെ അർത്ഥം നമ്മൾ ഈ പുറമേ കാണുന്നതല്ല സൗന്ദര്യത്തിൻ്റെ അളവ് പോലെന്ന് പറയുന്നത്. ഒരാളുടെ പെരുമാറ്റ രീതിയാണ്, അയാളുടെ സ്വഭാവമാണ്, ക്യാരക്ടറാണ്. അയാൾ എങ്ങനെയാണ് മറ്റുള്ള ജീവികളെ എങ്ങനെ നോക്കിക്കാണുന്നു എന്നുള്ളതിനനുസരിച്ചാണ് അയാൾക്ക് സൗന്ദര്യമുണ്ടോ ഇല്ലയോ എന്നൊക്കെ നമ്മൾക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. രണ്ടാമത്തെ കാര്യമാണ് നിങ്ങളുടെ ആഗ്രഹങ്ങൾ. പലർക്കും പലതരത്തിലുള്ള ആഗ്രഹങ്ങളായിരിക്കും. അത് ചെറുതോ വലുതോ മറ്റുള്ളവർക്ക് പരിഹസിക്കാൻ തക്കതായ ആഗ്രഹങ്ങളൊക്കെ നമുക്കുണ്ടായേക്കാം. പക്ഷെ അതിൻ്റെ പേരിൽ ഒരിക്കലും നമുക്കൊരു നാണക്കേട് തോന്നേണ്ട ആവശ്യമില്ല. നമ്മൾ എന്താണ് ആഗ്രഹിക്കുന്നത്, ജീവിതത്തിൽ എന്തായി തീരാനാണ് നമ്മൾ ആഗ്രഹിക്കുന്നതെന്ന് ആദ്യം മനസ്സിലാക്കുകയും അതിനുവേണ്ടി പോരാടുകയും ചെയ്യുന്നത് നമ്മളുടെ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കും. നമുക്ക് എന്തൊക്കെ അച്ചീവ് ചെയ്യാൻ കഴിയുമെന്നുള്ള ലിമിറ്റേഷൻ നമ്മുടെ കയ്യിലാണ്, അല്ലാതെ പുറമെ നിന്ന് ജഡ്ജ് ചെയ്യുന്ന ആളുകളുടെ കയ്യിലല്ല. പിന്നെയുള്ളതാണ് നിങ്ങളുടെ വികാരങ്ങൾ. നിങ്ങൾക്ക് ദേഷ്യം വരാം, സങ്കടം വരാം, കരച്ചിൽ വരാം. ചിലപ്പോൾ നമുക്ക് കരച്ചിൽ വരുമ്പോൾ നമ്മുടെ ചുറ്റും ഒരുപാട് പേര് കാഴ്ചക്കാരായി ഉണ്ടായേക്കാം. പക്ഷെ അതിന് അവരുടെ മുമ്പിൽ നിന്ന് കരയാൻ ഒരു നാണക്കേടും വിചാരിക്കേണ്ടതില്ല. ഇതൊക്കെ സാധാരണ മനുഷ്യർക്കുണ്ടാകുന്ന വികാരങ്ങളാണ്. ഇങ്ങനെയുള്ള വികാരങ്ങളൊന്നും നമുക്കില്ലെങ്കിൽ നമ്മൾ മനുഷ്യരല്ല എന്നാണ് അതിൻ്റെ അർത്ഥം. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഏത് പ്രായത്തിലും എപ്പോൾ വേണമെങ്കിലും ആരോട് വേണമെങ്കിലും പ്രണയം തോന്നിയേക്കാം. അതിൻ്റെ പേരിൽ നാണക്കേടൊന്നും തോന്നേണ്ട ആവശ്യമില്ല. പിന്നെയുള്ളതാണ് നമുക്ക് സ്വന്തമായിട്ട് ഒരു അഭിപ്രായം ഉണ്ടായിരിക്കുന്നതിന് ഒരിക്കലും നാണക്കേട് തോന്നേണ്ട കാര്യമില്ല. നമ്മുടെ അഭിപ്രായം ചിലപ്പോൾ ജനപ്രിയമായിരിക്കില്ല, എല്ലാവരും അതിനോട് അംഗീകരിക്കണമെന്നില്ല. ചിലപ്പോൾ നാളെ നമുക്കും ആ അഭിപ്രായം തെറ്റായിരുന്നെന്ന് തോന്നിയേക്കാം, അത് മാറ്റേണ്ടി വന്നേക്കാം. പക്ഷെ ഇന്ന് നിങ്ങൾക്ക് എന്താണ് ശരിയായി തോന്നുന്നത് അത് തന്നെയാണ് ശരി. അത് തുറന്നു പറയുന്നതിന് ഒരു നാണക്കേടും വിചാരിക്കേണ്ട കാര്യമില്ല. പിന്നെയുള്ളതാണ് നിങ്ങളുടെ ജോലി. നിങ്ങളുടെയും കുടുംബത്തിൻ്റെയും കാര്യങ്ങൾ നോക്കാൻ സഹായിക്കുന്ന, മറ്റുള്ളവർക്ക് ഉപദ്രവമാകാത്ത രീതിയിൽ നിങ്ങൾ എന്ത് ജോലി ചെയ്താലും അതിനെക്കുറിച്ച് ഓർത്ത് നാണക്കേട് തോന്നേണ്ട ആവശ്യമില്ല. എല്ലാ ജോലിക്കും അതിൻ്റേതായ മഹത്വമുണ്ട്. അത് എത്ര ചെറിയ ജോലിയാണെങ്കിലും എത്ര വലിയ ശമ്പളമുള്ള ജോലിയാണെങ്കിലും നിങ്ങളുടെ ആവശ്യങ്ങൾ നിറവേറ്റി തരാൻ എന്തിനാണോ കഴിയുന്നത് അത് വളരെ മഹത്തരമായ കാര്യമാണ്. അതിനെ ബഹുമാനിക്കാൻ പഠിക്കണം. മറ്റുള്ളവരോട് സഹായം ചോദിക്കാൻ യാതൊരു മടിയും വിചാരിക്കേണ്ടതില്ല. നിങ്ങൾക്കെതിരെ ശാരീരികമോ മാനസികവുമായ ഒരു അനീതി ഉണ്ടായെന്ന് കരുതും, അത് നിങ്ങൾക്ക് ഒറ്റയ്ക്ക് അവരെ എതിരിടാൻ ചിലപ്പോൾ കഴിഞ്ഞെന്ന് വരില്ല. അപ്പോൾ അതിന് സഹായിക്കാൻ കഴിയുന്ന ആരോടെങ്കിലും അത് തുറന്നു പറഞ്ഞ് അവരോട് സഹായം അഭ്യർത്ഥിക്കുന്നതിന്, അവരുടെ കൂടി സഹായത്തോടെ ഇതിനെതിരെ പോരാടുന്നതിന് യാതൊരു നാണക്കേടും തോന്നേണ്ട ആവശ്യമില്ല. നിങ്ങളെ ഉപദ്രവിച്ചവരാണ് ലജ്ജിക്കേണ്ടത്, അല്ലാതെ നിങ്ങളല്ല. പിന്നെ നമുക്ക് ഒരിക്കലും നാണക്കേട് തോന്നാൻ പാടില്ലാത്തൊരു കാര്യമാണ് നമ്മുടെ ജനന സാഹചര്യങ്ങൾ, നമ്മുടെ കഴിഞ്ഞ കാലങ്ങൾ. നിങ്ങൾ ഏത് കുടുംബത്തിൽ വേണമെങ്കിൽ ജനിച്ചോട്ടെ, ഏത് ചേരിയിലോ എങ്ങനെയുള്ള സ്ഥലത്ത് ജനിച്ചാലും എങ്ങനെയുള്ള അച്ഛനും അമ്മയ്ക്കും ജനിച്ചാലും ചിലപ്പോൾ നമ്മുടെ അച്ഛനും അമ്മയും മോഷ്ടാക്കളായിരിക്കാം, കൊള്ളക്കാരായിരിക്കാം, ഒരുപാട് തെറ്റുകൾ ചെയ്ത ആളുകളായിരിക്കാം. പക്ഷെ അതൊന്നും നിങ്ങളുടെ കുറ്റമല്ല. അങ്ങനെയുള്ള അച്ഛനും അമ്മയ്ക്കും ജനിച്ചതോ അങ്ങനെയുള്ള ഒരു കുടുംബ സാഹചര്യത്തിൽ ജനിച്ചതോ അതൊന്നും നമ്മുടെ കുറ്റമല്ല. അപ്പോൾ അതുകൊണ്ട് അതിനെക്കുറിച്ച് ഓർത്ത് നാണക്കേട് വിചാരിക്കേണ്ട ആവശ്യമില്ല. അതുപോലെ തന്നെ നമ്മുടെ കഴിഞ്ഞ കാലങ്ങൾ, നമുക്ക് തിരിച്ചറിവില്ലാത്ത പ്രായത്തിൽ, നമുക്ക് നന്നായി ചിന്തിക്കാൻ കഴിയാത്ത സമയത്ത് ഒരുപാട് തെറ്റുകൾ ചെയ്തിട്ടുണ്ടായിരിക്കാം. പക്ഷെ പണ്ട് നിങ്ങൾ എന്തായിരുന്നു എന്നുള്ളതല്ല, ഇപ്പോൾ നിങ്ങൾ എന്താണ്, അതാണ് കണക്കിലെടുക്കേണ്ടത്. പിന്നെയുള്ളതാണ് നിങ്ങളുടെ താമസ സ്ഥലം. വീട് ചെറുതാണ്, ഒരുപാട് സൗകര്യങ്ങളില്ല, ഒരുപാട് ഇലക്ട്രോണിക് ഉപകരണങ്ങളില്ല, അങ്ങനെയുള്ള വലിയ കാറില്ല, അങ്ങനെയൊക്കെ കരുതി കൂട്ടുകാരെ വീട്ടിലേക്ക് ക്ഷണിക്കാതിരിക്കുന്ന ആളുകളൊക്കെ ഉണ്ട്. അങ്ങനെയൊന്നും ലജ്ജിക്കേണ്ട യാതൊരു ആവശ്യവുമില്ല. നിങ്ങളുടെ വീടിൻ്റെ വലുപ്പമല്ല, നിങ്ങളതിനെ എത്ര വൃത്തിയോടെയും അടുക്കും ചിട്ടയോടെയും വെക്കുന്നു എന്നുള്ളതാണ് പ്രധാനം. പിന്നെ നമുക്കൊരിക്കലും നാണക്കേട് തോന്നേണ്ടാത്തൊരു കാര്യമാണ് ഇല്ലാത്ത ബന്ധങ്ങളുടെ പേരിൽ, മാതാപിതാക്കളില്ലാത്തതിൻ്റെ പേരിൽ, കൂട്ടുകാരില്ലാത്തതിൻ്റെ പേരിൽ, കല്യാണം നടക്കാത്തതിൻ്റെ പേരിൽ, ഒരു പങ്കാളി ഇല്ലാത്തതിൻ്റെ പേരിൽ, ചിലപ്പോൾ വിവാഹം കഴിഞ്ഞിട്ട് ഒത്തുപോകാൻ കഴിയാത്തതുകൊണ്ട് ഡിവോഴ്സ് ആയവരായിരിക്കാം, അല്ലെങ്കിൽ വിവാഹം കഴിഞ്ഞിട്ട് കുട്ടികളില്ലാത്ത ആളുകളുണ്ടായിരിക്കാം. ഇങ്ങനെയുള്ള നമുക്ക് ഇല്ലാത്ത ബന്ധങ്ങളുടെ പേരിൽ ഒരിക്കലും ലജ്ജിക്കേണ്ടതില്ല. ഇതെല്ലാമുള്ള ആളുകളും നിങ്ങളെക്കാൾ സന്തോഷമായിട്ടാണ് ജീവിക്കുന്നതെന്ന് ഒരിക്കലും തെറ്റിദ്ധരിക്കരുത്. എല്ലാം ഉണ്ടായിട്ടും എല്ലാവരും ഉണ്ടായിട്ടും ആരുമില്ലാത്തതുപോലെ ജീവിക്കേണ്ടി വരുന്ന ആളുകളുമുണ്ട്. പിന്നെയുള്ളതാണ് നിങ്ങൾ മറ്റുള്ളവർക്ക് ചെയ്യുന്ന സഹായങ്ങൾ. വേറൊരാൾ ലക്ഷങ്ങൾ കൊടുക്കുന്നുണ്ടായിരിക്കാം, ചിലപ്പോൾ നമുക്കൊരു 100 രൂപ കൊടുക്കാനേ കഴിയുന്നുള്ളായിരിക്കും. അതിൻ്റെ പേരിൽ ഒരിക്കലും നാണക്കേട് തോന്നേണ്ട ആവശ്യമില്ല. ശക്തിക്കൊത്ത വഴിപാട് എന്നല്ലേ പറയുക. നമ്മളെ കൊണ്ട് ചെയ്യാൻ കഴിയുന്ന സഹായം മറ്റുള്ളവർക്ക് ചെയ്യുക, അത് എത്ര ചെറുതോ ആയിക്കോട്ടെ, എത്ര ചെയ്യുന്നു എന്നുള്ള ആ എമൗണ്ട് അല്ല പ്രധാനം. ആ സഹായം ചെയ്യാനുള്ള, മറ്റുള്ളവരെ സഹായിക്കാനുള്ള നമ്മുടെ മനസ്സാണ് പ്രധാനം. അതിനെക്കുറിച്ച് ഓർത്ത് നമ്മൾ അഭിമാനിക്കണം. അല്ലാതെ ഇത്ര കുറച്ചേ ചെയ്യാൻ പറ്റുള്ളൂ എന്ന് കരുതി വിഷമിക്കേണ്ടതില്ല. അത് ചെയ്യാനുള്ള നമ്മുടെ മനസ്സ്, അതിനാണ് പ്രാധാന്യം കൊടുക്കേണ്ടത്. ലജ്ജ എന്ന് പറയുന്നത്, നാണക്കേടെന്ന് പറയുന്നത് ഒരു സ്വാഭാവിക വികാരമാണ്. അതൊരിക്കലും നമ്മുടെ ജീവിതത്തെ നിയന്ത്രിക്കാൻ അനുവദിക്കരുത്. എന്നെ കാണാൻ ഭംഗിയില്ലെന്ന് പറഞ്ഞിട്ട്, എൻ്റെ കയ്യിൽ ആവശ്യത്തിന് പണമില്ലെന്ന് കരുതിയിട്ട്, എനിക്ക് വലിയ ബന്ധുക്കളും ബന്ധങ്ങളും ഒന്നും ഇല്ലെന്ന് കരുതിയിട്ട്, വലിയ ജോലിയില്ലെന്ന് കരുതിയിട്ട്, അങ്ങനെ ഒന്നും കരുതിയിട്ട് നമ്മളൊരിക്കലും നാണക്കേട് വിചാരിക്കേണ്ട കാര്യമില്ല. നമുക്ക് എന്തുണ്ട് എന്നുള്ളതിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക.